നമസ്കാരം. കേരളത്തെ കട്ടുമുടിക്കുക മാത്രമല്ല, പൊതുജനങ്ങളെ കൊല്ലാക്കൊല ചെയ്യുകയാണ് പിണറായി കൂട്ടം. ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കില്ല. സർക്കാരിനെ കൊണ്ട് ജനങ്ങൾക്ക് കാ കാശിന് ഉപകാരമില്ലാതായിരിക്കുന്ന സാഹചര്യമാണ്. അതിനിടെ ഉള്ള കിടപ്പാടം പോലും ഇല്ലാതാകുന്ന നടപടി സർക്കാർ സ്വീകരിക്കുന്നത് ദയനീയാവസ്ഥ തന്നെയായി മാറുന്നു. ഇന്നിപ്പോൾ ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ഉദ്യോഗസ്ഥന്റെ വാക്ക് വിശ്വസിച്ച നിലവിൽ ഉണ്ടായിരുന്ന വീട് പൊളിച്ച കുടുംബം പെരുവഴിയിലായിട്ടുണ്ട് എന്നൊരു റിപ്പോർട്ട് പുറത്തു വന്നു. കാസർഗോഡ് അടുക്കത്ത് ബയൽ സ്വദേശി സാവിത്രിയും കുടുംബത്തിനുമാണ് ഈ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. മൊഗ്രാൽ പുത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്റെ അനാസ്ഥ കാരണം സ്വന്തം കിടപ്പാടം പോലും നഷ്ടപ്പെട്ടിരിക്കുകയാണ് ഈ കുടുംബത്തിന്. അടച്ചുറപ്പുള്ള വീടിനായി ലൈഫ് പദ്ധതിയിൽ അപേക്ഷ നൽകിയപ്പോൾ കുടുംബമാകെ പെരുവഴിയിലായി എന്ന് പറയേണ്ടി വരുന്നു. പദ്ധതി പ്രകാരം പരിശോധനയ്ക്കെത്തിയ വി ഒ നിർദ്ദേശിച്ചത് പ്രകാരമാണ് ഉള്ള കൂര കൂടെ ഇവർ പൊളിക്കുന്നത്. വീട് നിർമ്മാണത്തിനായി കടം വാങ്ങി കുഴൽക്കിണർ നിർമ്മിക്കുകയും ചെയ്തു. എല്ലാം കഴിഞ്ഞപ്പോൾ മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിൽ നിന്ന് മറ്റൊരു അറിയിപ്പ് വരികയായിരുന്നു, ലൈഫ് പദ്ധതിയിൽ താങ്കൾ ഉൾപ്പെട്ടിട്ടില്ല എന്ന്. ആകെയുണ്ടായിരുന്ന വീട് പൊളിച്ച് മാറ്റിയതോടെ ഷീറ്റ് കൊണ്ട് മറച്ച ഒറ്റമുറി കൂരയിൽ ഇപ്പോൾ വളരെ മാനസികമായിട്ടുള്ള വെല്ലുവിളി നേരിടുന്ന രണ്ട് മക്കളുമൊത്ത് ഈ കുടുംബം താമസിക്കുകയാണ്. ശുചിമുറി പോലും ഇല്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ അവിടെയുള്ളത്. ആഹാരം പാകം ചെയ്യുന്നത് മുറ്റത്താണ്. മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയിട്ടും നടപടിയൊന്നും ഉണ്ടായില്ല എന്ന് കുടുംബം പറയുന്നു. എന്താണ് ഇതിന് തുടർ നടപടി ഉണ്ടാകുക എന്ന് കാത്തിരിക്കുകയാണ് ഈ കുടുംബം. ഈ ദയനീയാവസ്ഥയ്ക്ക് കാരണക്കാരാരാണെന്ന് ഒന്ന് ചിന്തിച്ചാൽ അതിന് ഉത്തരവാദിത്തം ഉണ്ടായിരിക്കുന്നത് ഒരു ഉത്തരവാദിത്തവുമില്ലാത്ത പിണറായി സർക്കാരും പിണറായി സർക്കാരിന്റെ സർക്കാർ ഉദ്യോഗസ്ഥരും തന്നെയെന്ന് വാസ്തവമാണ്. ഫണ്ട് തട്ടാൻ ഓരോരോ പദ്ധതിയും കൊണ്ടുവന്ന് സർക്കാർ ഉള്ള കൂര പോലും ഇല്ലാതാക്കി മാറ്റുകയാണ്. സാധാരണക്കാർ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ഗതി വരുത്തുന്നത് എന്നതാണ് ചോദ്യം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കെ-റെയിൽ എന്നൊരു പദ്ധതി കൊണ്ടുവന്നു. വലിയ വമ്പൻ പ്രഖ്യാപനമായിരുന്നു നടത്തിയത്. ആ പ്രഖ്യാപനത്തിന്റെ പേരിൽ മഞ്ഞക്കുറ്റിയും കൊണ്ടുവന്ന് സാധാരണക്കാരന്റെ കിടപ്പാടം ഇല്ലാതാക്കിയ സംഭവം നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടല്ലോ. അന്ന് വീട് പൊളിച്ചു മാറ്റിയ പലരുടെയും വീട് ഇപ്പോഴും അതേ അവസ്ഥയിൽ തന്നെ കിടക്കുകയാണ്. പിന്നീട് പദ്ധതി പൊട്ടി പാളീസാകുമെന്ന് തിരിച്ചറിഞ്ഞിട്ട് പോലും സർക്കാർ ഇവരെയൊന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നതാണ് വസ്തുത. സംസ്ഥാനത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് ഏറെ നിർണായകമെന്നോണം പറഞ്ഞുകൊണ്ടുവന്നിരിക്കുന്ന സിൽവർ ലൈൻ പദ്ധതി എൽ ഡി എഫ് സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ട് വർഷങ്ങൾ ഏറെ കഴിഞ്ഞു. പദ്ധതി പ്രഖ്യാപിച്ച് ദിവസങ്ങൾ മാത്രം കഴിഞ്ഞപ്പോൾ തന്നെ പദ്ധതിക്ക് വേണ്ടി നിയോഗിച്ചിരുന്ന വിവിധ ജില്ലകളിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാരെ സർക്കാർ തിരിച്ചു വിളിക്കുക ഉണ്ടായിരുന്നു. ഇതോടെ പദ്ധതി അനിശ്ചിതകാലത്തിലേക്ക് പോവുകയും ചെയ്തു. ഇനി സിൽവർ ലൈൻ എന്നത് ഉണ്ടാകുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഇപ്പോൾ സർക്കാരിന് പോലും ഒരു ബോധ്യമില്ല. കേന്ദ്ര അനുമതി ലഭിക്കും വരെ കാത്തിരിക്കുമെന്നും പദ്ധതിയിൽ നിന്ന് പിന്മാറില്ല എന്നും വലിയ വായിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ പറയുന്നുണ്ട്. പക്ഷെ നടക്കുമോ ഇല്ലയോ എന്നത് അവർക്ക് പോലും അറിയില്ല.
ഈ അനിശ്ചിതത്വം എത്ര വർഷം നീളുമെന്നതിന് പദ്ധതി പ്രഖ്യാപിച്ചവർക്ക് എതിർക്കുന്നവർക്കോ ഒരു ധാരണയുമില്ലാത്തൊരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കാത്തിരിക്കാനാണ് കേരയിലും സർക്കാരും ഒരേപോലെ പറയുന്നത്. എന്നാൽ ആയിരങ്ങളുടെ നെഞ്ചിൽ കുറ്റിയടിച്ചിട്ടാണ് ഈ കാത്തിരിപ്പ് എന്നത് സർക്കാർ ഓർക്കുന്നില്ല. ഇവരെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും സർക്കാർ തയ്യാറാകുന്നില്ല. നിശ്ചലാവസ്ഥയിലായ സിൽവർ ലൈൻ പദ്ധതിക്കായി നൂറ്റി ഇരുപത്തിയൊന്ന് ഹെക്ടർ ഭൂമിയോളം ഭൂമി ഏറ്റെടുക്കുന്നതിന്റെ നടപടികളിലേക്ക് ഇതിനോടകം സർക്കാർ കടക്കുകയും ചെയ്തിരുന്നു. ജീവിതകാലം മുഴുവൻ സമ്പാദിച്ചും കടം വാങ്ങിയും ഉണ്ടാക്കിയ പാർപ്പിടങ്ങളുടെ നടുക്കടക്കം ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് സർവേ കല്ലുകളാണ് സർക്കാർ സ്ഥാപിച്ചത്. ഈ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് വർഷങ്ങൾ ഏറെയായെങ്കിലും പദ്ധതിയുടെ കാര്യത്തിൽ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. പക്ഷേ പദ്ധതിയുടെ പേരിൽ സ്വന്തമായുള്ള കിടപ്പാടം പോയവർ നിരവധിയുണ്ട്. ഇവരുടെയൊക്കെ അവസ്ഥ കണ്ട് സർക്കാർ തിരിഞ്ഞു നോക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ പിന്നീട് നാട്ടുകാർ പിരിവിട്ടും പ്രതിഷേധിച്ചും പ്രതിപക്ഷം പ്രതിഷേധിച്ചും എല്ലാമാണ് ചിലർക്കൊക്കെ വീട് നന്നാക്കി കൊടുത്തത്. പക്ഷെ അപ്പോഴും സർക്കാർ നോക്കുകുത്തിയായി നിൽക്കുകയായിരുന്നു. ഇതേ ഗതി തന്നെ ഇപ്പോൾ ലൈഫ് മിഷന്റെ പേരിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു റിപ്പോർട്ട്. താങ്കൾ ലൈഫ് മിഷന്റെ പേരിൽ ഉണ്ട് എന്ന് പറയുന്നു, വീട് പൊളിക്കുന്നു, അതിനുശേഷം അത് തങ്ങളുടെ ഒരു ശ്രദ്ധക്കുറവായിരുന്നു അല്ലെങ്കിൽ അത് തങ്ങൾക്ക് പറ്റിയൊരു തെറ്റാണെന്ന് പറഞ്ഞ് നിസാരമായി തള്ളിക്കളയുന്നു. അവിടെ ഇല്ലാതാകുന്നത് ഒരു ജീവിതകാലം മൊത്തം കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു വീടാണ്. ആ ഒരു അടച്ചുറപ്പുള്ള വീടിന് വേണ്ടി സർക്കാരിനെ വിശ്വസിച്ച് ഉണ്ടായിരുന്ന കുടിൽ പോലും നശിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ജനങ്ങളെ കൊണ്ടെത്തിക്കുകയാണ് സർക്കാർ. എന്തായാലും ഈ നിരുത്തരവാദിത്തപരമായിട്ടുള്ള ഉദ്യോഗസ്ഥരെ കണ്ടില്ലെന്ന് നടിക്കുന്ന സർക്കാർ നടപടിയും ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു.